ഇനിയിപ്പോൾ ഇതാ വീണ്ടും ഡ്രസ്സ് മാറ്റി വന്നിട്ടുണ്ട്. ആ ഡ്രസ്സ് പോരാന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ ഇവരൊക്കെ ആരായാലും ഗാന്ധിജിന്ന്. നമ്മളുള്ളത് indira gandhi museum ത്തിന്റെ പുറത്താട്ടോ. മ്യൂസിയത്തിൽ നോക്കിയേ. അപ്പോൾ ഇന്ന് ഇന്നലെ വന്ന് ഉറപ്പൊക്കെ കഴിഞ്ഞ് എണീച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്ത് ഇന്ന് നമ്മൾ ലൈഫ് പൊന്നാര പിന്നെ ഏഴുണ്ട് പോയില്ല. ഞാനിതൊന്ന് എടുക്കട്ടെ പോയില്ല, പ്ലീസ്. എന്ത് ചെയ്യാനാ, ഓളെ മാറ്റലും എടുക്കലും കഴിഞ്ഞിട്ടില്ല. എന്താ ചെയ്യാ? ഞങ്ങാട്ടിൽ ഞങ്ങാട്ടിൽ ഒരു മണിക്കൂർ പിന്നെ എണീച്ചിരിക്കുന്നു. അപ്പം ഞാൻ ചിന്നോണ്ട് പരിപാടി എണീച്ചിരിക്കുന്നു. ഓളത് ഇതുവരെ കഴിഞ്ഞ് എൻ്റെ അടുത്ത് എന്തിനാ കിടന്നു തുടങ്ങിയില്ല.
ഞാൻ പിന്നെ നിങ്ങളടുത്ത് കിടന്ന് ഉറങ്ങിയതാ.
അപ്പോൾ പറഞ്ഞു വന്നിട്ടുള്ളത് നമ്മളിനി ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. ഇന്നിപ്പോൾ ഇതാക്കുന്ന എട്ട് മണിക്ക് ഫുഡ് കഴിക്കാൻ പോകണം. ഇവിടെ നിന്നിട്ട് ഡയറക്റ്റ് ഡൽഹിക്ക് നമ്മൾ പോകും. പിന്നെ ഡൽഹിയിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് മണാലിക്കാണ് നമ്മളെ പ്ലാൻ. ഉണ്ടാവില്ല റെഡി, അവൻ്റെ ഓൾ റെഡി. ഒളിച്ചിക്കുന്നോള് തണുത്തിട്ടാ മരയിച്ചു പോയോ സളിയാൻ മുന്ന. പിന്നെ ഫുഡ് കഴിക്കൽ പരിപാടി.
യെസ്, ഫുഡ് കഴിക്കൽ പരിപാടിയാണ്.
പോയാലും ഇങ്ങനത്തെ ഭാര്യമാരെല്ലാവർക്കും ഉണ്ടാവും. ആ എല്ലാവരും മാറ്റി കഴിഞ്ഞാൽ ഇവിടെ ഒരുക്കാൻ കഴിയൂല ഗൈസ്. ഓലെല്ലാവരും പോയി, ഓലെല്ലാവരും പോയി. നമ്മൾ ലാസ്റ്റ് ഇതാക്കുന്ന പോകാൻ വേണ്ടി നിൽക്കുന്നു. ഫുഡ് കിട്ടിയാൽ മതി. ഓരോ ഡ്രസ്സിനും ഓരോ ചെരുപ്പ്, ഓരോ ബാഗ്, ഇത്രയും ചുമന്ന് ഇങ്ങനെ നടക്കണം. ആ രസമുണ്ട്. വാ ബൊഫേ ടൈപ്പ് സെറ്റപ്പ് ആട്ടോ. ഇതേതാ ജയിലിൽ മറ്റേ ജയിൽ പുള്ളി എടുക്കുന്ന അതിൽ നിൽക്കുന്നേ?
അമ്മായി ഒന്ന് മാറുമോ?
അതിലൊന്നുമില്ല. ആ ആ ഭൂരിന്നോ ചോറ് തിന്നാല്
ചോറോ?
തൽക്കാലം ഭൂരിന്നോ. ബ്രെഡ് ഉണ്ട്, അതുപോലെ ഭൂരി ഉണ്ട്, ദാൽ കറി ഉണ്ട്, ജാമുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ പാക്കേജിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള സംഭവം കേട്ടത്. എന്നെ കിട്ടുന്നുണ്ടോ? ആരാ ഇത് തിന്നുന്ന തിരക്കില്ല.
കിട്ടുന്നുണ്ട്.
വീഡിയോ ഒക്കെ എടുക്കാനുള്ള ഒരു ഇതില്ല. ഇത് കഴിഞ്ഞ ഗൈസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് എന്താ പറയുക, ഓക്കെ ആ ഫുഡ് ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യാൻ വേണ്ട. നോർമലായിട്ട് നമുക്ക് എന്താ പള്ള നിറയ്ക്കാൻ പറ്റും, that's all. ഇനിയിപ്പോൾ ഇതാ വീണ്ടും ഡ്രസ്സ് മാറ്റി വന്നിട്ടുണ്ട്. ആ ഡ്രസ്സ് പോരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു സാധനം വേറെ എവിടെയെങ്കിലും ഉണ്ടാവും, ഇനി മാത്രമേ ഉണ്ടാവുള്ളൂ.
ഞാൻ മാത്രമേ ഉള്ളൂ അങ്ങനെ.
ആ അതന്നെ. പിന്നെ ഡ്രൈവർ പിന്നെ കഴിഞ്ഞാൽ ഡ്രൈവർ വരും. പിന്നെ നമ്മൾ സ്ട്രൈറ്റ് ടു മണാലി, ഷേ സ്ട്രൈറ്റ് ടു ഡൽഹി. അപ്പം നമ്മൾ മേത്തുനിന്ന് കുറച്ച് ചെക്കന്മാരെ ഒച്ചപ്പാടൊക്കെ കിട്ടിയില്ല. നമ്മൾ കുറച്ച് നാട്ടുകാരൊക്കെ തന്നെ കേട്ടോ, കൊടുവള്ളിയുള്ള ടീംസൊക്കെ തന്നെ.
അപ്പോൾ എവിടെയെങ്കിലും വെച്ച് കാണാന്നൊക്കെ പറഞ്ഞ് പിരിഞ്ഞു പോകുന്നതാണ്. നമ്മൾ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ റിസപ്ഷനിൽ താക്കോലും കാര്യങ്ങളൊക്കെ കൊടുത്ത് പോയപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി കുറേ ഫുഡ് എക്സ്ട്രാ നമ്മൾ തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ റൂമിൻ്റെതും ഓരോ ബില്ലായിട്ടാണ് തന്നിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം നമ്മളിവിടെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇത് പണി കിട്ടും. ബില്ലൊക്കെ തരുമ്പോഴേ ഇതിലെല്ലാം ഒരു ഒന്ന് തിന്നതൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ ആക്കി എഴുതി വെച്ചിരിക്കുന്നു ഫുള്ള്. നമുക്ക് പിന്നെ ഭാഷയും കാര്യമൊക്കെ അത്യാവശ്യം അറിയുന്നത് കൊണ്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് ക്ലിയറാക്കി കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ വരുന്നവർ, ഹോട്ടലെടുക്കുന്നവരായിക്കോട്ടെ പാക്കേജിലുള്ള ആൾക്കാരായിക്കോട്ടെ. ഇത് നമ്മളവിടെ പോയപ്പോൾ ഇതിന് മുന്നേയുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
मैंने आठ बजे शाम को सात बजे तक।
നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് റൂമിൽ കൊണ്ടുവന്ന് വാർന്ന് ഇപ്പോൾ വെക്കേറ്റ് ചെയ്തപ്പോൾ അതെടുത്ത് താഴത്ത് കൊണ്ടുവന്ന ആളാണ്.
क्या बजे? सात ग्यारह
അപ്പോൾ ഇങ്ങനെ വർത്താനം പറയുന്ന നോക്കട്ടെ, ഓരോ കാര്യങ്ങൾ പറയുന്ന മെയിനായിട്ട് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ്.
बजे। किराया तो कमरा है नहीं यहीं पे, बाहर का रहने वाला हूँ मैं भी, बच्चों को लेकर रहता हूँ किराए पर मकान लेकर।
ഏ
चार हजार रुपये तो किराए के।
അല്ലടാ, നീ നീ കുടിക്കാത്ത കോഫിയൊക്കെ കയ്യിൽ എഴുതി വെച്ചേക്കുന്നത്.
ഇന്നലെ ഓനോട് കേറാൻ പറഞ്ഞപ്പോ അളിയനും മുന്നേ കേറിന്ന്.
വെള്ളമൊക്കെ കൊടുക്കാൻ ചങ്ങായിക്ക്.
പക്ഷെ എനിക്ക് എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല കേട്ടോ. എന്റെ കറക്റ്റ് ആ ബുക്കിൽ കറക്റ്റ് പൈസ വാങ്ങി, നൂറ്റി അമ്പതും നൂറ്റി എൺപതും.
എന്താ അറിയ സംഭവം, എക്സ്ട്രാ ചാർജ് വരും.
ഇല്ല, നൂറ്റി അമ്പതില്ല, നൂറ്റി അമ്പത് ചിക്കൻ്റെതാ,
കാരണം അവൻ പേടിച്ചു പോയി. അത് ഒന്നായിട്ട് മറ്റേ എന്താ പറയാ,
ആ
നൂറ്റി
എല്ലാം കൂടി
ചിക്കൻ്റെ കുറച്ച്.
ഇരുപതേ ഉള്ളൂ.
ഓൻ എടുങ്ങാറായി പോയി.
ഫ്രൈഡ് റൈസിന് നൂറ്റി ഇരുപതേ ഉള്ളൂ. അതില്
എക്സ്ട്രാ അതിലെന്താ അറിയോ, ടാക്സും അതുപോലെ എന്താ.
രണ്ട് മുട്ട വാങ്ങിയത് നൂറ്റി അമ്പത്. ആ, അതിലാണ് എഗ്ഗ്, ബോയിൽഡ് എഗ്ഗ് നൂറ്റി അമ്പത്.
ഡൽഹി പോകുന്ന ഒരു സൈഡിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അങ്ങനെ ഇപ്പോൾ വണ്ടി കുത്തിരിക്കണം. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടുകട സെറ്റപ്പ് കണ്ടപ്പോൾ ഇറങ്ങിയത്. ഫ്ലാസ്കിലൊക്കെ കേട്ടോ ചായ നിറച്ച് വെച്ചാലല്ലേ ഇതെങ്ങനെ കൊണ്ടുപോകുക നമ്മൾ. ലൈറ്റിലൊക്കെ ഇത് ചായ ആടെ കൊടുത്ത് കുറച്ച് അടിക്കുന്നിടത്ത് തന്നെ കണ്ടോളൂ. ആഹാ, എന്താ ഈ വൈബിലാ ചായ കുടിക്കണ്ടി. എന്താ സുഖല്ലേ, എന്താ സ്മെല്ലാ മോനെ, നല്ല സ്മെല്ലുണ്ട്. ഓ, ആ വൈബ് ചായ കുടിക്കണം, നല്ല രസമുണ്ടാവും മണത്തിട്ട്.
ഡൽഹിയുടെ
ഡൽഹിക്ക് കയറുന്ന നമ്മള്
അല്ല, welcome to national capital territory.
എങ്ങനെ ഡൽഹിക്ക് കയറി കഴിഞ്ഞു.
ഹായ് ഗായ്സ്, ഞങ്ങൾ എങ്ങോട്ടാണ് പോണേ പറയും.
നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കേരള ഹൗസിലേക്ക് വന്നതാ. ഇവിടെ കൂപ്പണൊക്കെ എടുക്കണം എന്ന് പറഞ്ഞു. ഫുഡ്
സോ
സോ എന്താ ഇവിടുത്തെ പരിപാടി നോക്കട്ടെ.
ഇവിടുന്ന് ബില്ല് വാങ്ങുക, പാർസലാണെങ്കിൽ ഇവിടുന്ന് കിട്ടും. നമ്മൾ ഫുഡിങ് ആണെങ്കിൽ, പക്ഷേ ഇവിടുന്ന് കഴിക്കുകയാണെങ്കിൽ ഇവിടെ മേലെ കണ്ടില്ലേ നൂറ്റി അമ്പത്താറ്, നമ്മൾ അമ്പത്തി ഒൻപതാട്ടോ. നമ്മളെ വിളിക്കുമ്പോൾ നമ്മളെ ഉള്ളിൽ കയറണം. അമ്പത്തേഴായി. എന്താടാ ചിക്കൻ ബിരിയാണിയിൽ കോഴിമുട്ടയുണ്ട്. ഇത് ആശാൻ അടി തുടങ്ങിയിട്ടുണ്ട്. ആളെ ഒരാളെ കുത്തുന്ന അടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ തന്നെ അടിക്കുന്നുണ്ട്. നമ്മളൊന്നും തിന്നാണ്ട് കുത്തിരിക്കുന്നുണ്ട്. എന്താ പിന്നെ നമ്മളെ എക്സ്ട്രാ ഒരു പായസവും.
റിപ്പബ്ലിക് ഡേ അടുപ്പിച്ച് പോയത് കൊണ്ട് തന്നെ പല റോഡുകളുടെയും അവസ്ഥ ഇത് തന്നെയായിരുന്നു. ഫുള്ള് സ്ഥലങ്ങൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ട്രാഫിക്കൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു.
ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് indira gandhi museum ത്തിലേക്കാണ്. അപ്പോൾ indira gandhi വെടിയേറ്റ് മരിച്ച സ്ഥലം, അതായത് കുറേ ഓർമ്മകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. എന്താ സംഭവം ഒന്ന് പോയി നോക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ലാത്ത പല സംഭവങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സോ ഇതൊക്കെ നോക്കി ഞാൻ ഉള്ളിലേക്ക് പോവാം. നമ്മളുള്ളത് indira gandhi museum ത്തിൻ്റെ പുറത്താട്ടോ. മ്യൂസിയത്തിൽ നോക്കിയേ welcome എന്ന് പറഞ്ഞാൽ അടിപൊളി സെറ്റപ്പിൽ ഇതിൻ്റെ പുല്ല് കൊണ്ട് ചെയ്തു വെച്ച സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കയറി വരുന്നിടത്ത് തന്നെയുള്ള സംഭവമാട്ടോ ഗൈസ് ഇത്. നമുക്ക് indira gandhi
indira gandhi museum ത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഇന്ദിരാഗാന്ധിൻ്റെ പല ഓർമ്മകളും അതുപോലെ തന്നെ രാജീവ് ഗാന്ധിൻ്റെ പല ഓർമ്മകളും അങ്ങനെ സകലമാന ഇവർ ഉപയോഗിച്ച സ്ഥാ പിന്നെ സ്ഥലങ്ങൾ കാര്യം. ഇതൊരു വീടായിരുന്നല്ലോ, ഇന്ദിരാഗാന്ധിൻ്റെ വീടായിരുന്നു. അതിനുശേഷം സർക്കാർ ഇതൊരു മ്യൂസിയമായിട്ട് മാറ്റിയത്. അങ്ങനെ എന്തൊക്കെ സ്റ്റോറിയാണ് കേട്ടോ, കറക്റ്റായിട്ട് എനിക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അവരുപയോഗിച്ച സംഭവങ്ങൾ, പിന്നെ അവർ എടുത്ത ഫോട്ടോസ്, അതായത് ഒരു മനുഷ്യ ജീവിതത്തിൽ എന്തൊക്കെ ഒരു മനുഷ്യൻ ഉപയോഗിക്കുന്നോ അത് സകലമാന സംഭവങ്ങളും നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധിൻ്റെയും അതുപോലെ തന്നെ രാജീവ് ഗാന്ധിൻ്റെയും ഈ ഒരു വീട് വീടായിരുന്നു ഇത്. പക്ഷെ ഇപ്പം അത് indira gandhi museum എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്നൊരു മ്യൂസിയമായിട്ട് മാറ്റിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇവരെ ടോട്ടൽ ഫുള്ള് അവിടെ ഉണ്ടെന്ന് പറയാൻ പറ്റും നമുക്ക്. ഓരോന്ന് ഓരോന്ന് നമുക്ക് എന്താ വേറെ തന്നെ നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എഴുതി വെച്ചു. ഞാനിത് ഓരോന്ന് ഓരോന്നായിട്ട് നിങ്ങൾക്ക് വിശദമായി പറഞ്ഞു തരേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. സോ ഡൽഹിയിൽ വരുന്ന ആൾക്കാർ ഇത് കാണാണ്ട് പോകരുത്.
സംഭവം നമ്മളത്രയും കൊല്ലം ഭരിച്ചൊരു പ്രധാനമന്ത്രിയാണ്. അവരുടെ എന്താ പറയുക ഓർമ്മകളാണ്. ജസ്റ്റ് ഡൽഹി വിസിറ്റ് ചെയ്യുന്ന ആൾക്കാർ indira gandhi museum വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പോയി കാണുക. ഇത് indira gandhi വെടിയേറ്റ് മരിച്ചപ്പോൾ ഉടുത്തിരുന്ന സാരിയും അതുപോലെ തന്നെ ബാഗ്, ചെരുപ്പുകളാട്ടോ. അതുപോലെ തന്നെ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറേ ഫോട്ടോസ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് indira gandhi പ്രധാനമന്ത്രി ആയത് മുതലുള്ള ഫോട്ടോസ്, അവരുടെ യാത്രകൾ, അത് മൊത്തവും നമുക്കുള്ള ഫോട്ടോസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ ഓരോ ഫോട്ടോൻ്റെ അടിയിലും എഴുതി വെച്ചിരിക്കുന്നത്.
പ്രിയങ്ക സ്റ്റഡി.
ഇതതുപോലെ തന്നെ indira gandhi ഉപയോഗിച്ച ഗ്ലാസ്സാണ്, കണ്ണട. അതുപോലെ പഴയ സാധനങ്ങൾ, സ്റ്റാപ്ലെയർ, വാച്ചുകൾ, എന്തൊക്കെയോ പഴയ കാലത്തുള്ള പല സംഭവങ്ങളുണ്ട്. കുറേ ഒന്നും എനിക്ക് മനസ്സിലായിട്ടില്ല എന്താ സംഭവം എന്നുള്ളത്. പിന്നെ ഈ രാജീവ്, ഇത് ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഗാന്ധിജി ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, ഏ മറ്റവൻ പറഞ്ഞ മാതിരി ഇനി ഇന്ദിരാഗാന്ധിൻ്റെ അച്ഛനാണോ ഗാന്ധിജി? ജസ്റ്റ് കോമഡിയാണ്, നമുക്ക് ഹിസ്റ്റോറിക്കൽ മെമ്മറി ഇല്ലാത്ത ജവഹർലാൽ നെഹ്റു ആണ് അച്ഛനെന്ന് എനിക്കറിയാം.
ഇത് വേറൊന്നുമല്ല കേട്ടോ, വെറും പാത്രം ചെമ്പൊന്നുമല്ല. ഇവരെ കല്യാണത്തിന് ഇവരെ പൂജയൊക്കെ നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അത് അതേപോലെ അന്ന് ഉടുത്തിരുന്ന സാരിയും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ ഇന്ദിരാഗാന്ധിക്ക് ലഭിച്ച പല എന്താ അവാർഡുകൾ, അതുപോലെ പുരസ്കാരങ്ങൾ, അങ്ങനത്തെ പല സംഭവങ്ങളാട്ടോ ഇതൊക്കെ കാണുന്നത്. പല സർട്ടിഫിക്കറ്റുകളും കാണാൻ പറ്റും. അതുപോലെ പല രാജ്യത്ത് പോയപ്പോഴും പല രാജ്യം സന്ദർശിച്ചപ്പോഴും ഇന്ദിരാഗാന്ധിക്ക് ആ രാജ്യം കൊടുത്ത പല സമ്മാനങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഓരോ ഓരോ രാജ്യത്തേക്ക് പോകുമ്പോഴും ആ രാജ്യത്തിൻ്റെ ഒരു എന്താ പറയുക സ്നേഹ സമ്മാനം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അത്. ഇതെനിക്ക് തോന്നുന്നു ചൈന സന്ദർശിച്ചപ്പം കൊടുത്തതാണ്. അതുപോലെ തന്നെ നമ്മളെ ഗൾഫ് കൺട്രിയായ കുവൈത്ത് സന്ദർശിച്ചപ്പം കുവൈത്ത് സമ്മാനമായിട്ട് നൽകിയ ഒരു സംഭവം അത്. കാണുന്ന വാളും ഉറയിലിടുന്ന കത്തിയും അങ്ങനെ എന്തോ ആണ്. ഇത് ഖത്തർ സന്ദർശിച്ചപ്പോൾ ഖത്തർ കൊടുത്തതാട്ടോ ഗിഫ്റ്റായിട്ട്. അങ്ങനെ എല്ലാ രാജ്യക്കാരും കൊടുത്തിട്ടുണ്ട്. Africa, U S A, London, പല രാജ്യക്കാരും കൊടുത്തിട്ടുള്ളത് നമുക്ക് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്താ പറയുക നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഓരോന്നിൻ്റെ അടിയിലും അത് എന്താണ്, അതുപോലെ തന്നെ എങ്ങനെ ലഭിച്ചു, എവിടെ നിന്ന് ലഭിച്ചു എന്ന് വളരെ കൃത്യമായിട്ട് അത് ഹിന്ദിയിലും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഒന്നിങ്ങനെ പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇന്ദിരാഗാന്ധിൻ്റെ റൂം, തുന്നൽ റൂമോ അങ്ങനെ എന്തോ ഒന്നാണെന്ന് തോന്നുന്നുണ്ട്. നമുക്കവിടെ ഇല്ല, പണ്ട് ഉപയോഗിച്ചിരുന്ന ചെരുപ്പ്, തുന്നൽ
കാണുന്നത് ഇതിൻ്റെ ഉള്ളിൽ, വീടിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൊരു ഭയങ്കര വായനാശീലമുള്ളൊരു വ്യക്തിയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ലൈബ്രറി തന്നെ വീട്ടിൽ സെറ്റാക്കിയിട്ടുണ്ട്.
ഫുള്ള് പുസ്തകങ്ങളും പിന്നെ കുറേ തുന്നലിൻ്റെ കാര്യങ്ങൾ ഉപയോഗിക്കുന്ന പല സാധനങ്ങളും ഇപ്പോഴും അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. കണ്ടോ, പണ്ട് കാലത്തുള്ള സോണിൻ്റെ ടി വി ഒക്കെ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ രാജീവ് രാജീവ് ഗാന്ധിൻ്റെ ഒരു ഇതാട്ടോ. അതായത് ഇവർക്ക് കിട്ടിയ പല ഇതും കാര്യങ്ങളും. രാജീവ് ഗാന്ധിൻ്റെ ടൂൾ ബോക്സ് എന്ന് പറയുന്ന സാധനങ്ങൾ, Rajiv tool box of many years.
ഫോട്ടോയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ രാജീവ് ഗാന്ധി, indira gandhi, രാഹുൽ ഗാന്ധി, അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി. ഇത് രാജീവ് ഗാന്ധി ഉപയോഗിച്ച ക്ലാസ്സാട്ടോ. അതുപോലെ കത്രിക, പശ, സകലമാന കാര്യങ്ങളും അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പോൾ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതായത് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് തന്നെ. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത് ഒരു ടെററിസ്റ്റ് ബോംബ് സ്ഫോടനത്തിലായിരുന്നല്ലോ. അപ്പം അദ്ദേഹം ധരിച്ച ഡ്രസ്സ്, ഡ്രസ്സിൻ്റെ അവസ്ഥ അത്. അതുപോലെ തന്നെ ഷൂ, ഷോക്സ്.
ഇത് കണ്ടില്ലേ, നല്ല എന്താ പറയുക, ശാന്തമായിട്ടുള്ള ഗാർഡനും പിന്നെ വീടിന് ചുറ്റും നല്ലൊരു ആംബിയൻസ്. അതിപ്പോഴും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ.
അതുപോലെ ഈ പൂജാമുറിയിൽ ഞാൻ കണ്ട സംഭവം എന്ന് പറഞ്ഞിട്ട് സകലമാന മതസ്ഥരുടെ ഗ്രന്ഥങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ.
റൂം
എല്ലാ മതസ്ഥരുടെ ബൈബിൾ ആയിക്കോട്ടെ, ഖുർആൻ ആയിക്കോട്ടെ, എല്ലാം ഞാനിവിടെ കണ്ടിട്ടുണ്ട്.
ഇത് ബെഡ്റൂം ആട്ടോ, അതായത് ഇന്ദിരാഗാന്ധിൻ്റെ ബെഡ്റൂം. എവിടെ നോക്കി കഴിഞ്ഞാലും കുറേ പുസ്തകങ്ങൾ, ലൈബ്രറി സെറ്റപ്പ്. എന്താല്ലേ
കുറച്ച് മുന്നോട്ട് വന്ന് നമുക്ക് ഡൈനിങ് കാണാൻ പറ്റും കേട്ടോ ഗൈസ്. അതായത് ഈ ഗാർഡനിൽ ആ തലക്ക് കാണുന്നൊരു ചില്ല് കണ്ടില്ലേ, അത് ഞാൻ കാണിച്ചു തരാം.
ആ ക്ലാസ് ഇട്ട സ്ഥലം അവിടെ നിന്നാണ് indira gandhi വെടിയേറ്റ്.
അവിടുന്ന് വെടിയേറ്റ്.
അപ്പോൾ indira gandhi museum കണ്ടിട്ടുണ്ട് ഗൈസ്. എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ എന്നോട് ചോദിച്ച ചോദ്യമുണ്ട്, ഇവരൊക്കെ ഇവരൊക്കെ ആരായിരുന്നു ഗാന്ധിജിന്ന്. അപ്പൊ ബായ്.